വീണ്ടും ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ റിമാൻഡിൽ കഴിയുന്ന Rahul Mamkootathil എം എൽ എയെ കോടതിയിൽ ഹാജരാക്കി. ജനറൽ ആശുപത്രിയിലെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷമാണ് മാങ്കൂട്ടത്തിലിനെ കോടതിയിൽ ഹാജരാക്കിയത്. കോടതിക്ക് പുറത്തും ജയിലിന് പുറത്തും യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധമാണ് അരങ്ങേറിയത്. പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രതിഷേധത്തിനിടെ ചിരിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിക്കുള്ളിൽ കയറിപ്പോയത്. അതേസമയം ബലാത്സംഗ പരാതിയിൽ യുവതിക്ക് നേരെയും സൈബർ അതിക്രമം ശക്തമായിരിക്കുകയാണ്. യുവതിയെ അധിക്ഷേപിച്ചവർക്കെതിരെ കേസെടുക്കാൻ ഡി ജി പി നിർദ്ദേശം നൽകി.
രാവിലെ കുരുക്കുമുറിവാണോ? രാവിലെ ആത്മവിശ്വാസമുണ്ടോ?
മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ റിമാൻഡിൽ കഴിയുന്ന Rahul Mamkootathil M L A ആണ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. ജനറൽ ആശുപത്രിയിലെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷമാണ് ഇപ്പോൾ മാങ്കൂട്ടത്തിലിനെ കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. കോടതിക്ക് പുറത്തും ജയിലിന് പുറത്തും യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് അരങ്ങേറിയിരിക്കുന്നത്. പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഉന്തും തള്ളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രതിഷേധത്തിനിടെ ചിരിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിക്കുള്ളിലേക്കൊക്കെ കയറിപ്പോയിരിക്കുന്നത്. അതേസമയം ബലാത്സംഗ പരാതിയിൽ യുവതിക്ക് നേരെയും സൈബർ അതിക്രമമൊക്കെ ശക്തമായിരിക്കുകയാണ്. യുവതിയെ അധിക്ഷേപിച്ചവർക്കെതിരെ കേസെടുക്കാനും ഡി ജി പി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.